Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
യെസ് ക്രിസ്മസ് ഇയർ എൻഡ് സെയിലിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ബിസ്മിയിൽ ലോകോത്തര ബ്രാൻഡുകളുടെ TV, refrigerator, washing machine, AC, small appliances തുടങ്ങിയ ഗൃഹോപകരണങ്ങൾക്ക് വൻ വിലക്കുറവ്.
Bismi Home Appliances, TKS Puram, NH Bypass, Kodungallur.
കൊടുങ്ങല്ലൂരിൽ പുതുവത്സര ദിനത്തിൽ വീടാക്രമിച്ച കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. ബി.ജെ.പി പ്രവർത്തകനായ കോതപറമ്പ് ആല തകരംകുന്നത്ത് വീട്ടിൽ 30 വയസ്സുള്ള ലാൽകൃഷ്ണയെയാണ് തൃശൂർ റൂറൽ പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. ഇക്കഴിഞ്ഞ ജനുവരി 1-ന് പുലർച്ചെ എടവിലങ്ങ് വത്സാലയത്തിന് വടക്കുവശം പുത്തൻകാട്ടിൽ പ്രതാപന്റെ വീടിന് നേരെയാണ് ആക്രമണമുണ്ടായത്. ഈ കേസിലെ എസ്.എൻ. പുരം ആല സ്വദേശി കക്കറ വീട്ടിൽ യദുകൃഷ്ണനെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കൊടുങ്ങല്ലൂർ DYSP P C. Bijukumar, circle inspector B K. Arun, sub inspector K. Salim, grade എസ്ഐമാരായ C M. Thomas, Asmabi, senior civil police ഓഫീസർമാരായ ധനേഷ്, സുധീഷ് എന്നിവരും ജില്ലാ ഡാൻസാഫ് അംഗങ്ങളായ സി.ആർ. പ്രദീപ്, ജയകൃഷ്ണൻ, ഷൈൻ, സൂരജ് വി ദേവ്, ലിജു ഇയാനി, ബിജു, മിഥുൻ ആർ കൃഷ്ണ, സുർജിത്ത് സാഗർ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.